കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം രണ്ടായിരം രൂപ വീതം വാങ്ങുന്ന കേരളത്തിലെ കർഷകർക്ക് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഈ സമയത്ത് ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധി വിതരണ തുകയുടെ രണ്ടായിരം രൂപ ആനുകൂല്യം നമുക്ക് മുടക്കമില്ലാതെ ഇന്നു മുതൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തീകരിക്കണം. അതുപോലെ തന്നെ land seeding എന്ന ഭൂമിയുടെ പ്രക്രിയ നമ്മൾ പൂർത്തീകരിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ aadhar കാർഡും ബാങ്ക് അക്കൗണ്ടും വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയെങ്കിൽ മാത്രമാണ് നമുക്ക് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം തടസ്സം കൂടാതെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുന്നത്. നമ്മളോട് പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത് ഈ ഒരു കാര്യങ്ങളാണ്. എന്നാൽ ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എന്ന് വെച്ചാൽ പി എം കിസാന്റെ ആനുകൂല്യം ഈ വർഷം മുതൽ നമുക്ക് മുടക്കം കൂടാതെ ലഭിക്കണം എന്നുണ്ടെങ്കിൽ ഈ വർഷവും നമ്മൾ കെ വൈ സി ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഈ കൊല്ലം ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ പുതുതായി വന്നിരിക്കുന്ന ഒരു മാറ്റം. land seeding രണ്ടാം ഘട്ടം എന്നൊരു പ്രക്രിയ ഇപ്പോൾ വരാൻ പോകുന്നു. ഇതും പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ കൃഷിഭൂമി നമ്മുടെ കൈവശം തന്നെയാണ് ഇത് യഥാർത്ഥത്തിൽ ഉള്ളത് എന്നും അതോടൊപ്പം തന്നെ നിങ്ങൾ തന്നെയാണ് യഥാർത്ഥ ഉടമയെന്നും ഈ ആനുകൂല്യം വാങ്ങുന്നവർക്ക് അർഹതയുണ്ട്, ഈ ആനുകൂല്യം വാങ്ങുന്നവർക്ക് അർഹത ഉണ്ട് എന്നും എല്ലാ വർഷവും തെളിയിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അതിനുശേഷം എല്ലാ പി എം കിസാന്റെ ആനുകൂല്യം വാങ്ങുന്ന കൃഷിഭൂമി ഉള്ള ആളുകളും റീവെരിഫിക്കേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ വെരിഫിക്കേഷൻ സമർപ്പിക്കേണ്ടതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ കരമടച്ച രസീത്, അതായത് ഏറ്റവും പുതിയ കരമടച്ച രസീത് വേണം. എല്ലാവരും തന്നെ ഇത് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. മിക്ക അക്ഷയ കേന്ദ്രങ്ങളിലും നടപടിക്രമങ്ങൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. മസ്റ്ററിംഗ് നിർവഹിക്കുന്ന ഇപ്പോൾ അക്ഷയ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ വഴി ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ ഒരു പ്രക്രിയ പൂർത്തീകരിച്ചതാണ്. നമ്മൾ ഈ വർഷവും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വർഷങ്ങളിലും ഈ ഒരു പ്രക്രിയ ചെയ്യണം എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മുടെ കൈവശമുള്ള സ്ഥലം പിന്നീട് നമ്മൾ വിൽപ്പന നടത്തുമ്പോൾ യഥാർത്ഥ കർഷകൻ ഈ ആനുകൂല്യം ലഭിക്കാതെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഏറ്റവും പുതിയ നിർദ്ദേശം ഇപ്പോൾ പി എം കിസാന്റെ ആനുകൂല്യമാകുന്ന തുക കർഷകരുടെ ഏത് ഭൂമി ഹാജരാക്കണമോ ഈ ഒരു ആനുകൂല്യം ഇപ്പോൾ വാങ്ങുന്നത് ഭൂമി കരമടച്ച രസീത്, നമ്മുടെ aadhar കാർഡ്, അതുപോലെ മൊബൈൽ നമ്പർ, അതായത് കൃത്യമായിട്ട് വരുന്ന മൊബൈൽ നമ്പർ, ഇത്രയും കാര്യങ്ങളുമായി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നുകൊണ്ട് ഈ ഒരു വെരിഫിക്കേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. നമ്മുടെ സമീപത്തുള്ള കോമൺ സർവീസ് സെന്ററുകൾ, ജനസേവന കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ, ഇവിടെയെല്ലാം ഇതിനായിട്ടുള്ള സൗകര്യമുണ്ട്. ഇതുമാത്രമല്ല, ഇപ്പോൾ ഈ ഒരു വെരിഫിക്കേഷൻ എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ സംശയം ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ ഇനിയുള്ള തുകയുടെ വിതരണം ഈ ഒരു പ്രക്രിയ പൂർത്തീകരിച്ചതിന് ശേഷം ആയിരിക്കും. അതുകൊണ്ട് തന്നെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലൊക്കെ വിളിച്ച് അന്വേഷിച്ച് അവിടെ ആരംഭിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പാക്കുക.
ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം അവിടെ ചെന്ന് നിങ്ങളുടെ വെരിഫിക്കേഷൻ നടത്താവുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ഈ ഒരു വെരിഫിക്കേഷൻ ആരംഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് മാത്രം ഉണ്ടെങ്കിൽ ഈ ഒരു പ്രക്രിയ പൂർത്തിയാക്കുക. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ അർഹതപ്പെട്ട കർഷകരിലേക്ക് ലഭിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.